വയനാടിനൊപ്പം. വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി കുട്ടനാട്ടിലെ ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത്. ദുരിതബാധിതർക്ക് സഹായം നൽകാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് നൽകിയത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് തുക കൈമാറി. P P Chittaranjan M L A, block vice president M S Srikanth, സ്ഥിരം സമിതി അധ്യക്ഷരായ ജയശ്രീ വേണുഗോപാൽ, ഷീല സജീവ്, മദൻലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Annie Eappen, Ajith Pisharath, Gokul Shaji, S Sreejith, Rajani Ajith Kumar, Madhu C Kulangara, Sreedevi Rajendran, joint B D O A Kunjumon എന്നിവർ സന്നിഹിതരായിരുന്നു. ദുരന്തബാധിതരെ സഹായിക്കേണ്ട കടമ കുട്ടനാട്ടുകാർക്കുണ്ടെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ജിൻസി ജോളി അഭിപ്രായപ്പെട്ടു.
വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടു പോയ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് ആദ്യമേ തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അവരുടെ നമുക്കറിയാം, അവരുടെ വീടും സാധനങ്ങളും സാധന സാമഗ്രികളും എല്ലാം ഇന്ന് അവർക്ക് നഷ്ടപ്പെട്ട്, അവർ അവരുടെ ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇന്ന് അവിടെ ഉള്ളവരൊക്കെ. തീർച്ചയായിട്ടും നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നമുക്ക് ഈ കുട്ടനാടിന് വളരെയേറെ കൈത്താങ്ങാകുവാൻ ഈ മലബാർ മേഖലയിൽ നിന്നാണ് സഹായം എത്തിയത്. തീർച്ചയായിട്ടും അവരെ സഹായിക്കണം, സഹായിക്കേണ്ട കടമ നമുക്കുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഞങ്ങളിന്ന് ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പത്ത് ലക്ഷം രൂപ നമ്മളിന്ന് കൈമാറിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ അനുശോചന യോഗം ചേർന്ന ശേഷമാണ് ഭരണസമിതി അംഗങ്ങൾ കളക്ടറേറ്റിലെത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്.